നാമധാരിയായി.
ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഭക്തജനങ്ങളെ, ചരിത്രപ്രസിദ്ധമായ ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ഭഗവാന്റെ ഭക്തിസാന്ദ്രമായ വെള്ളാട്ട് മഹോത്സവം കൈലാസനാഥനായ ശ്രീ പരമശിവൻ പള്ളിനായാട്ടിനായി കൂളികുന്ത വനത്തിലൂടെ കടന്നുപോകുമ്പോൾ അതീവ സുന്ദരിയും പാർവതി ഭക്തയുമായ കൂളിവാക എന്ന വനകന്യകയെ കാണാനിടയായി. ആദ്യ ദർശന മാത്രയിൽ തന്നെ ഭഗവാൻ ആ വനകന്യകയിൽ അനുരാഗവിവശനായി.
സുന്ദരി ആരു നീ ചൊല്ലു നീ ഈ ഘോരമാം കാനനത്തിൽ എന്തു ചെയ്വു ചൊല്ലുമോ സുന്ദരി ആരു നീ ചൊല്ലു നീ.
നായാട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്നതുവരെ തനിക്കായി കാത്തിരിക്കണമെന്ന കൽപ്പനയോടെ ഭഗവാൻ വനാന്തരത്തിലേക്ക് ഗമിച്ചു. ഭഗവത് കൽപ്പന തിരസ്കരിക്കാനാകാത്ത വനകന്യക ഭയഭക്തി പാരവശ്യം കൊണ്ട് തന്റെ ഇഷ്ടദേവതയായ പാർവതീദേവിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി. പാർവതി സമക്ഷം തന്റെ ധർമ്മസങ്കടം ഉണർത്തിച്ച് ഈ നിസ്സഹായ അവസ്ഥയിൽ സഹായിക്കണമെന്നും അപേക്ഷിച്ചു. ആശ്രിത വത്സലയായ ശ്രീ പാർവതീദേവി തന്റെ ഭക്തയെ രക്ഷിക്കുന്നതിനായി കൂളീവാക രൂപം പൂണ്ട് ശ്രീ പരമേശ്വരനെ കാത്തുനിൽക്കുകയും ചെയ്തു. നായാട്ട് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശ്രീ പരമേശ്വരൻ കൂളിവാക രൂപം സ്വീകരിച്ചു നിൽക്കുന്ന പാർവതീദേവിയെ പ്രാപിക്കുകയും അനന്തരം ദിവ്യഗർഭം ധരിച്ച ശ്രീ പാർവതീദേവി വിഷ്ണുമായയ്ക്ക് ജന്മം നൽകുകയും ചെയ്തു. ശൈവപുത്രനായ ശ്രീ വിഷ്ണുമായയെ 7 വയസ്സുവരെ വളർത്താനായി കൂളിവാകയെ ഏൽപ്പിച്ചു. 7-ാം വയസ്സിൽ പിതാവായ ശ്രീപരമേശ്വരനിൽ നിന്നും ഗീതോപദേശം സ്വീകരിക്കുന്നതിനായി കൈലാസത്തിലേക്ക് പറഞ്ഞയക്കണമെന്നും കൽപ്പിച്ച് ശ്രീപാർവതീദേവി അപ്രത്യക്ഷയായി. അങ്ങനെ ശ്രീ വിഷ്ണുമായ ബാല്യകാലം തന്റെ വളർത്തമ്മയായ കൂളിവാകയോടും ചങ്ങാതികളായ കാട്ടാളക്കൂട്ടത്തോടുമൊപ്പം സസുഖം കഴിച്ചുകൂട്ടി. 7-ാം തിരുനാൾ എത്തിച്ചേർന്നു. ശ്രീ വിഷ്ണുമായ ഭഗവാന് മാതാവിന്റെ കൽപ്പന ശിരസാ വഹിക്കേണ്ട സമയം സമാഗതമായി. ഇക്കാലമത്രയും വനാന്തരവാസികളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഭഗവാനെ വേർപിരിയുന്നത് അവർക്ക് അചിന്തനീയമായിരുന്നു. എങ്കിലും ദൈവകൽപ്പന നിയോഗമായതുകൊണ്ട് 7-ാം പിറന്നാൾ ആഘോഷമായി കൊണ്ടാടാൻ കാട്ടിലെ ചങ്ങാതികളും മറ്റു വനാന്തരവാസികളും തീരുമാനിച്ചു.
അങ്ങനെ ദീപാലങ്കാരങ്ങൾ, വാദ്യനൃത്താദികൾ, അതിവിപുലമായ പമ്പാസദ്യ എന്നിവയോടെ അത്യാർഭാടപൂർവം ശ്രീ വിഷ്ണുമായ ഭഗവാന്റെ ഏഴാം തിരുനാൾ തിമിർത്താഘോഷിച്ചു. ഈ അപൂർവ നിമിഷങ്ങളുടെ സ്മരണയാണ് വെള്ളാട്ട് മഹോത്സവത്തിന്റെ ഐതിഹ്യം. തുടർച്ചയായ 3 ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളോടെയാണ് വെള്ളാട്ട് മഹോത്സവം കൊണ്ടാടുന്നത്. ആദ്യ ദിവസം രാവിലെ പെട്ടിയെഴുന്നള്ളിപ്പ് എന്ന അനുഷ്ഠാന ചടങ്ങ് ഈ ഉത്സവത്തിന്റെ ആരംഭം വിളിച്ചറിയിക്കുന്നു. ത്രിസന്ധ്യയ്ക്ക് ഭഗവാൻ ശ്രീ വിഷ്ണുമായയുടെ തിരുനടയിൽ പരമ്പരാഗത വാദ്യവിദഗ്ധർ സമർപ്പിക്കുന്ന മദ്ദളക്കേളിയോടെ ഉത്സവത്തിന് സമാരംഭം കുറിക്കുകയായി. തുടർന്ന് അഗ്രഗണ്യരായ വാദ്യവിദ്വാൻമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൊമ്പുപറ്റ്, നാദസ്വരം തുടങ്ങി വൈവിധ്യമാർന്ന വാദ്യസമ്മിശ്രണം ക്ഷേത്രാങ്കണത്തിൽ ശ്രവ്യവിസ്മയം തീർക്കുന്നു. തത്സമയം ക്ഷേത്രത്തിലെ വിളക്കുമാടങ്ങളും ക്ഷേത്രാങ്കണവും ദീപാലങ്കൃതമാകുന്നു. വാദ്യഘോഷാദികളുടെയും ചേങ്ങിലയുടെയും അമ്പലമണികളുടെയും അകമ്പടിയോടെ ഭഗവാന് ദീപാരാധന ആരംഭിക്കുകയായി. ദീപാരാധനാ ദർശനം സർവൈശ്വര്യപ്രദായകമായി ഭക്തർ കരുതിപ്പോരുന്നു. നാദസ്വര കച്ചേരിയുടെയും സോപാന സംഗീതാലാപനത്തിന്റെയും സമ്മിശ്രമായ അകമ്പടിയോടെ ദീപാരാധന പൂർത്തിയാകുമ്പോൾ അടിയന്തര യോഗക്കാരുടെ തായമ്പകയും പഞ്ചവാദ്യവും അസുലഭമായ ശ്രവണവിരുന്ന് അനുഭവവേദ്യമാക്കുന്നു. രാത്രി 10 മണിയോടെ ഉത്സവത്തിന്റെ അത്യപൂർവ നിമിഷങ്ങൾക്ക് മിഴി തുറക്കുകയായി. കലിയുഗ വരദനായ ശ്രീ വിഷ്ണുമായ ഭഗവാന്റെ ആഘോഷത്തോടെയും ആലഭാരങ്ങളോടെയുമുള്ള പുറത്തേക്കെഴുന്നള്ളിപ്പ്. വലിയച്ഛന്മാരുടെ നായകത്വത്തിൽ പുറത്തേക്കെഴുന്നള്ളുന്ന ഭഗവാനെ ശംഖൊലിയുടെയും അമ്പലമണികളുടെയും വാദ്യഘോഷാദികളുടെയും അകമ്പടിയോടൊപ്പം പട്ടുക്കുടയും ആലവട്ടവും വെഞ്ചാമരവും കൈകളിലേന്തി ആർപ്പും കുരവയുമായി പുഷ്പവർഷത്തോടെ ഭക്തജനങ്ങൾ സ്വീകരിച്ചാനയിക്കുമ്പോൾ ക്ഷേത്രാങ്കണവും പരിസരവും സ്വർഗീയ ലഹരിയിലാറാടുന്നു.
രാത്രിയുടെ മൂന്നാം യാമം വരെ നീണ്ടു നിൽക്കുന്ന ഈ പ്രദക്ഷിണയാത്ര പവിത്രവും പരിപാവനവുമായ ദൃശ്യവിസ്മയം തീർക്കുന്നു. വൈവിധ്യമാർന്ന മേളവാദ്യഘോഷാദികളും പൊയ്ക്കെട്ട് കാഴ്ചകളും അലങ്കാരമേകുന്ന ഈ പ്രദക്ഷിണവേള ഉത്സവലഹരിയുടെ അപൂർവ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. വലിയച്ഛന്മാരോടൊപ്പം പുറത്തേക്ക് എഴുന്നള്ളിയ ഭഗവാൻ ക്ഷേത്രാങ്കണത്തിലെ കൂത്തമ്പലത്തിന് മുൻപിലെത്തുമ്പോൾ സർവവാദ്യഘോഷാദികളും നിർത്തിവെച്ച് കലോപാസനയുടെ അപൂർവ വിരുന്ന് ആസ്വദിക്കുന്നു. കലാർപ്പണം നടത്തുന്ന ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് ഭഗവാൻ വീണ്ടും പ്രദക്ഷിണ ആഘോഷങ്ങളിൽ അലിഞ്ഞു ചേരുന്നു. ഇപ്രകാരം വാദ്യവിസ്മയങ്ങളും വർണ്ണക്കാഴ്ചകളുമായി ഒന്നും രണ്ടും പ്രദക്ഷിണങ്ങൾ പൂർത്തിയാക്കുന്നു. അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ പ്രദക്ഷിണം. തന്റെ ബാല്യം ചിലവഴിച്ച വനാന്തരവാസത്തിന്റെ ഗൃഹാതുരത്വം അനുഭവവേദ്യമാക്കുന്ന അസുരവാദ്യമായ ചെണ്ടമേളത്തിന്റെ അകമ്പടി ഒരു വിശേഷപ്പെട്ട അനുഷ്ഠാനമാണ്. പാണ്ടി പഞ്ചാരി മേളങ്ങളോടെയുള്ള ഭഗവാന്റെ മൂന്നാമത്തെ പ്രദക്ഷിണം സമാപിക്കുന്നത് വർണ്ണാഭമായ വെടിക്കെട്ടിന് തിരികൊളുത്തുന്നതോടെയാണ്. ആകാശത്തിലെ സഹസ്രകോടി താരകങ്ങളെയും സാക്ഷി നിർത്തി വർണ്ണങ്ങളുടെയും തകർപ്പൻ ശബ്ദാരവങ്ങളുടെയും മാസ്മരിക ഭാവം കൊണ്ട് ഈ അവസരം ക്ഷേത്രാങ്കണത്തെ പ്രഭാപൂരമണിയിക്കുന്നു. ആഘോഷയാത്ര ഇനി ആചാരങ്ങൾക്കായി വഴിമാറുകയാണ്. പാരമ്പര്യ അടിയന്തര യോഗക്കാർ പ്രകൃതിദത്തമായ പൊടികളുപയോഗിച്ച് പ്രത്യേകം സജ്ജമാക്കുന്ന പഞ്ചവർണ്ണ കളത്തെ മംഗളവാദ്യ അകമ്പടിയോടെ 3 തവണ പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന ഭഗവാൻ വലിയച്ഛന്മാരോടൊപ്പം മണിമണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് അടിയന്തര യോഗക്കാർ ഭഗവത് സമക്ഷം സമർപ്പിക്കുന്ന പാന എന്ന ചടങ്ങോടെ തിരുസന്നിധിയിൽ പരമ്പരാഗത അനുഷ്ഠാനങ്ങൾ ആരംഭിക്കുകയായി. ഉത്സവത്തോടനുബന്ധിച്ചൊരുക്കുന്ന പഞ്ചവർണ്ണക്കളത്തിൽ സമാപന ദിവസത്തെ രൂപക്കളം അതിവിശേഷം തന്നെയാണ്. ഭഗവാൻ ശ്രീ വിഷ്ണുമായ തന്റെ വിശ്വരൂപത്തിൽ വളർത്തമ്മയായ കൂളിവാകദേവിക്ക് ദർശനം നൽകുന്ന അപൂർവ നിമിഷമാണ് ഈ പഞ്ചവർണ്ണക്കളത്തിൽ ദൃശ്യവൽക്കരിക്കുന്നത്.
ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ ഭഗവാന്റെ തിരുനാൾ ഉത്സവദിന ആഘോഷവേളയിൽ സർവാത്മനാ പങ്കുചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആശ്രിതവത്സലനും കലിയുഗ വരദനുമായ ശ്രീ വിഷ്ണുമായ ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ ചൊരിയുമാറാകട്ടെ. അഭീഷ്ടസിദ്ധിയും സാധ്യമാകട്ടെ. ഓം ശ്രീ വിഷ്ണുമായേ നമഃ.